അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവുമെല്ലാം ലഭിക്കുന്ന തരത്തിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷകരമാക്കി നൽകട്ടെ. കഴിഞ്ഞ ആഴ്ച സുജൂദിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് മസ്ജിദുകൾ എന്ന് പറയുക. സുജൂദ് വളരെ മഹത്തായ ഒരു കർമ്മമായതുപോലെ മസ്ജിദുകൾ ഏറ്റവും ആദരണീയമായ സ്ഥലവുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ. ഒരു നാട്ടിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ആ നാട്ടിലെ മസ്ജിദുകളാണ്, പള്ളികളാണ്. ധാരാളം നബി വചനങ്ങൾ മസ്ജിദിൻ്റെ മഹത്വം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസ്ജിദുകൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകളുടെ കേന്ദ്രങ്ങളാണ്. മലായിക്കത്തുകളുടെ കേന്ദ്രമാണ് മസ്ജിദ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വന്നിറങ്ങുന്ന സ്ഥലമാണ് മസ്ജിദ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മഹത്തായ തത്വങ്ങൾ ലോകത്ത് ഏറ്റവും ആദ്യമായി പ്രയോഗവൽക്കരിക്കപ്പെടുന്ന ഒരു സ്ഥലം മസ്ജിദാണ്. മസ്ജിദ് വെറും ഒരു ആരാധനാലയം, ഒരു നമസ്കാരത്തിൻ്റെ സ്ഥലം എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ഒരുപാട് സേവനങ്ങൾ സമൂഹത്തിന് ചെയ്തിട്ടുള്ള സ്ഥലമാണ് മസ്ജിദുകൾ. അറിവിൻ്റെ കേന്ദ്രമായി മസ്ജിദുകൾ പ്രവർത്തിച്ചു. വലിയ വലിയ വിജ്ഞാനത്തിൻ്റെ കേന്ദ്രങ്ങൾ മസ്ജിദുകളിൽ നിന്നുമുണ്ടായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മസ്ജിദുകൾ അഥവാ പള്ളികൾ മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ മഹത്തായ പുണ്യമായ സ്ഥലമാണ് മസ്ജിദുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇരുളിൻ്റെ സന്ദർഭത്തിൽ, ഇരുട്ടുള്ള സന്ദർഭത്തിൽ മസ്ജിദിലേക്ക് നടന്നു പോകുന്നവർ, ബശ്ശിരിൽ മശാഈന ഫിൽ ദുലുമാതി ബിന്നൂരി താമ്മി യൗമൽ ഖിയാമ. ഇരുളിൽ നടന്ന് പള്ളിയിലേക്ക് പോകുന്നവർക്ക് ഖിയാമത്തിൻ്റെ ദിവസത്തിൽ അള്ളാഹു തആല പ്രത്യേകമായ പ്രകാശം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരാൾ നന്നായി വുദൂ ചെയ്ത് വീട്ടിൽ നിന്നും നമസ്കാരത്തിന് തയ്യാറായി നടന്ന് പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ നമസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് നടക്കുന്ന ആ മനുഷ്യൻ്റെ ഓരോ ചവിട്ടടിക്കും അള്ളാഹു തആല പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ പദവികൾ ഉയർത്തി കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മസ്ജിദിലേക്ക് കടക്കുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യത്തിൻ്റെ കേന്ദ്രങ്ങളാണ് മസ്ജിദുകൾ. അതുകൊണ്ട് പള്ളിയിലേക്ക് മസ്ജിദിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിച്ചിട്ട് കയറണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മസ്ജിദുമായി ബന്ധപ്പെട്ട് അനേകം നബി വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ട പ്രാധാന്യമുള്ള അമല് നമസ്കാരമാണ്. ആ നമസ്കാരം തന്നെ ജമാഅത്തായിട്ട് നിർവഹിക്കപ്പെടുന്നത് ഏറ്റവും പുണ്യമായ കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമസ്കാരം ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ 25 27 ഒക്കെ ഇരട്ടി പ്രതിഫലം നമ്മൾ കേൾക്കാറുണ്ട് ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ. എന്താണ് സത്യത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജമാഅത്തായി നമസ്കരിക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾ മസ്ജിദുകളിൽ പോയി നമസ്കരിക്കൂ എന്ന് തന്നെയാണ്. അപ്പോൾ മസ്ജിദുകളിലാണ് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ കഴിയുന്നത്. ആ നിലയിൽ മസ്ജിദുകളിൽ പോയി നിങ്ങൾ ജമാഅത്തായി നമസ്കരിച്ചാൽ അവിടെ നിങ്ങൾക്ക് പ്രതിഫലം കൂടുതലാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാം. ഇങ്ങനെ ധാരാളം നബി വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാര്യം മസ്ജിദുകളുടെ മഹത്വത്തെ സംബന്ധിച്ചാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദിൽ ഇരിക്കുമ്പോൾ ഒരു അറാബിയായ ഒരു ഗ്രാമവാസിയായ ഒരു മനുഷ്യൻ വന്ന് റസൂലിൻ്റെ മസ്ജിദിൽ മൂത്രമൊഴിച്ചു. നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശാന്തനായി അവിടെ ഇരുന്നു. സഹാബാക്കൾ പല രീതിയിൽ പ്രതികരിക്കാൻ ശ്രമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശാന്തനായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാമികമായ വലിയ പാഠം ഒരു സംഭവത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മസ്ജിദ് ഏറ്റവും മഹത്തായ ഒരു സ്ഥലം, ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം.
അവിടെ വന്ന് ഒരു മനുഷ്യൻ അബദ്ധം കാണിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ മോശമായി അല്ലെങ്കിൽ കടുത്ത രീതിയിൽ പ്രതികരിക്കാൻ ഉദ്ദേശിച്ച സഹാബാക്കളെ നിയന്ത്രിക്കുകയും ഇസ്ലാമിൻ്റെ പ്രതികരണ രീതിയുടെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സാധുവായ സഹാബി അവിടെ ഇരുന്ന് ദിക്റും ദുആയും ഒക്കെ ചെയ്തിരിക്കുന്നുണ്ട്. റസൂൽ ചോദിച്ചു, എന്ത് പറ്റി അബൂ ഉമാമ ഈ അസമയത്ത് പള്ളിയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഈ സമയത്ത് പള്ളിയിലിരിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞു കൊടുത്തു. എനിക്ക് ധാരാളം കടങ്ങളുണ്ട്, ജീവിത പ്രയാസങ്ങളുണ്ട്, അതെല്ലാം ഓർത്ത് വളരെ ശാന്തമായി സമാധാനമായി പള്ളിയിൽ ഇരിക്കുകയാണ് എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമയ്ക്ക് ഒരു പ്രതിവിധി നിർദ്ദേശിച്ചു കൊടുത്തു, ഒരു ദുആ പറഞ്ഞു കൊടുത്തു. അബൂ ഉമാമ, ഈ ദുആ പറഞ്ഞാൽ നിനക്ക് നിന്റെ വിഷമം മാറിക്കിട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരുന്നു കൊണ്ട് മനുഷ്യർ എങ്ങനെ ഒന്നായി ജീവിക്കണം, സ്നേഹത്തോടെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് പണിതത് അതിനു വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു മസ്ജിദിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും ഒന്നുപോലെ. നാട്ടിലെ വലിയ പ്രമാണിമാരും നാട്ടിലെ വലിയ സമ്പന്നരും അധികാരികളും എല്ലാം മസ്ജിദിൽ എത്തിയാൽ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരേപോലെ സഫിൽ അണിനിരക്കും. ആദ്യമായി ആര് മസ്ജിദിൽ വരുന്നോ അവർക്കാണ് ആദ്യത്തെ സ്ഥലത്തിടം. ഇങ്ങനെ മനുഷ്യരെ എങ്ങനെ ഒന്നായി ഒറ്റ സഫിൽ നിർത്തി തോളോട് തോള് നിർത്താം എന്നതിന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് അതിന് പ്രായോഗികമായി കാണിച്ചു കൊടുത്തൊരു സ്ഥലം നമ്മുടെയൊക്കെ മസ്ജിദുകളാണ്. അങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും പരപ്പും ഏറ്റവും കൂടുതൽ ലോകം കാണുന്നത് മസ്ജിദിലാണ്. അള്ളാഹുവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു പൂർണ്ണ രൂപം നമ്മൾ കാണുന്നത് മസ്ജിദിലാണ്. ഇങ്ങനെ മസ്ജിദ് വലിയ ഖിദ്മത്തുകൾ, വലിയ സേവനങ്ങളാണ് ലോകത്ത് ചെയ്തത്. ഒരു ഭാഗത്ത് വലിയ വിജ്ഞാന കേന്ദ്രങ്ങളായിരുന്നു മസ്ജിദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മസ്ജിദുൻ നബവിയുടെ ഒരു സൈഡിലെ തിണ്ണയിൽ കഴിഞ്ഞുകൂടിയിരുന്ന സഹാബാക്കളുടെ സംഘം ലോകത്തെ ഏറ്റവും നിഷ്കളങ്കരായ, ഏറ്റവും മഹാന്മാരായ, ഏറ്റവും മഹാപണ്ഡിതരായ വ്യക്തിയായി മാറിയെങ്കിൽ മസ്ജിദ് ലോകത്തിന് നൽകിയ ധർമ്മങ്ങളിൽ ഒന്ന് മാത്രമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിലേക്ക് സഹാബാക്കൾ വന്നത് പല കാര്യത്തിന് വേണ്ടിയാണ്. പ്രശ്ന പരിഹാരത്തിനുള്ള കോടതിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിലിരിക്കുമ്പോൾ അനുയായികൾ ഏത് കാര്യം വന്ന് പറഞ്ഞാലും അക്കാര്യത്തിനെല്ലാം പരിഹാരം നിർദ്ദേശിച്ചിരുന്ന സ്ഥലം. ഏതെല്ലാം സംശയങ്ങളുമായി വന്നോ ആ സംശയങ്ങൾക്ക് മുഴുവൻ നിവാരണം കണ്ടിരുന്ന സ്ഥലം. ഇങ്ങനെ നീതിയുടെ, അറിവിൻ്റെ, സമഭാവനയുടെ, സമത്വത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ എല്ലാത്തിൻ്റെയും കേന്ദ്രമായി ലോകത്ത് മഹത്തായ സ്ഥാനത്തിൽ നിന്ന സ്ഥലമാണ് പള്ളികൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മസ്ജിദിലേക്ക് പോയി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, മസ്ജിദുമായി മനസ്സ് ബന്ധം സ്ഥാപിച്ചു നിൽക്കുന്നതായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, അദ്ദേഹത്തിന് ഈമാനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു വചനത്തിൽ നമുക്കിങ്ങനെ കാണാം, അള്ളാഹുവിൻ്റെ അടുക്കൽ അർഷിൻ്റെ തണൽ നൽകപ്പെടുന്ന മനുഷ്യരിൽ ഒരാൾ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദി, മസ്ജിദുമായി ഹൃദയബന്ധം വെച്ച ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകമായ അംഗീകാരത്തിന് അർഹനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. പള്ളിയുമായി ബന്ധമുള്ളവരോട് അള്ളാഹുവിന് പ്രത്യേക ബന്ധം. ഇതെല്ലാം നമ്മൾ ഹദീസുകളിലൂടെ ചരിത്രങ്ങളിലൂടെ നാം കാണുന്ന കാര്യങ്ങളാണ്. മസ്ജിദുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, മസ്ജിദിൻ്റെ പരിപാലനം, തഅമീറുൽ മസ്ജിദ്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത് മസ്ജിദിനെ പരിപാലിക്കുന്നവരെ സംബന്ധിച്ചാണ്. ആരാണ് മസ്ജിദിനെ പരിപാലിക്കേണ്ടത്? പരിപാലനം രണ്ട് രീതിയിലാണ്. ഒന്ന്, മസ്ജിദിൻ്റെ ബാഹ്യ രൂപങ്ങൾ പണിത് അതിനാവശ്യമായ ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെ തഅമീറുൽ മസ്ജിദ് എന്ന് പറയും. മറ്റൊന്ന്, ആ മസ്ജിദ് ഇബാദത്ത് കൊണ്ട് നിറയുന്നതിനെ തഅമീറുൽ മസ്ജിദ് എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് നിലയിൽ കൂടിയും മസ്ജിദിനെ പരിപാലിക്കാൻ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ മസ്ജിദ് പണിയണം. മസ്ജിദ് പണിതാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അവനൊരു വീട് നൽകുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള് ഈ ലോകത്തൊരു പള്ളി പണിതു കൊടുക്കുന്നുണ്ടെങ്കിൽ, മുസ്ലിമീങ്ങളുടെ നമസ്കാരാദി ഇബാദത്തുകൾക്ക് വേണ്ടി ഒരു പള്ളി പണിതു കൊടുത്താൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു അവനൊരു വീട് നൽകുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഏറ്റവും ചെറിയ പള്ളിയാണെങ്കിലും ഹദീസിൽ തന്നെ കൃത്യമായി കാണാം, ഏറ്റവും ചെറിയൊരു പള്ളിയാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി ഈ നാട്ടിൽ ഈ ലോകത്ത് സ്ഥാപിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മഹത്തായ കാര്യമാണ്. സ്വർഗത്തിലൊരു വീട് അവന് ലഭിക്കുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സാധിക്കുന്നവർ ചെയ്യേണ്ടുന്ന കാര്യമാണ് ഇബാദത്തിന് വേണ്ടി മസ്ജിദുകൾ പണിത് കൊടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മസ്ജിദുകൾ പണിത് കൊടുക്കുക. ധാരാളം പ്രേരണകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ മസ്ജിദിൻ്റെ ബാക്കി ഭൗതികമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കേണ്ടി വന്നാൽ അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കുക. രണ്ടാമത്തൊരു രീതി ഇബാദത്തുകളെ കൊണ്ട് അതിനെ നിറയ്ക്കുക എന്നുള്ളതാണ്. തഅമീറുൽ മസ്ജിദ്, ദിക്റിന് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടി, ഖുർആൻ പാരായണത്തിന് വേണ്ടി, ഇതിനെല്ലാം വേണ്ടിയാണ് സഹോദര പള്ളി പണിയപ്പെട്ടത് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തായി നമുക്ക് കാണാൻ കഴിയും. മസ്ജിദ് ഇബാദത്ത് കൊണ്ട് നിറയേണ്ടുന്ന കേന്ദ്രങ്ങളാണ്. അതുകൊണ്ടാണ് മസ്ജിദിലുള്ള ഇബാദത്തിന് പ്രത്യേകമായ പ്രതിഫലം ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമസ്കാരം ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് പ്രതിഫലം നിങ്ങൾ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ കിട്ടുമെന്ന് റസൂല് പറഞ്ഞത് അതുകൊണ്ടാണ്. പള്ളിയിലേക്ക് വുദൂ ചെയ്ത് നടന്നു പോകുന്ന ആൾക്കാർക്ക് അള്ളാഹു തആല ഉന്നതമായ പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇരുളിൻ്റെ ആ ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും എങ്ങനെയെങ്കിലും പള്ളിയിലെത്തണമെന്നുള്ള ആഗ്രഹത്തിൽ നടന്നു പോകുന്നവർക്ക് പ്രകാശം ലഭിക്കുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇങ്ങനെയെല്ലാം നിങ്ങൾ പള്ളിയെ ഏറ്റവും നല്ല നിലയിൽ പരിപാലിക്കണമെന്ന് പറഞ്ഞു. മറ്റൊരു ഭാഗത്ത് പള്ളി പരിപാലിക്കപ്പെടാതെ പോകുന്ന, പള്ളി അന്യാധീനപ്പെട്ടു പോകുന്ന അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് കാണാം. അതും രണ്ട് രീതിയിലാണ്. ഒന്ന്, പള്ളികൾ തകർക്കപ്പെടുന്നതാണ്, പള്ളികൾ ഉപയോഗശൂന്യമാകുന്നതാണ്. മറ്റൊന്ന്, പള്ളികൾ മുസ്ലിമീങ്ങൾ ഉപയോഗിക്കാതെ ഹിദായത്തിൽ നിന്നും അത് അന്യമായി പോകുന്നതാണ്. നമസ്കരിക്കാൻ ആളില്ലാത്ത മസ്ജിദുകൾ, ദിക്ർ ചെയ്യാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, ഇബാദത്തുകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി മനുഷ്യർ മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടാത്ത അവസ്ഥയിൽ കഴിയുന്ന മസ്ജിദുകൾ. ആ മസ്ജിദുകൾ ഖിയാമത്തിന്റെ അടയാളമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹിദായത്തില്ലാത്ത, നല്ല കാര്യങ്ങൾ നിർവഹിക്കപ്പെടാത്ത അവസ്ഥയിൽ പള്ളികൾ അവഗണിക്കപ്പെട്ടു പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കാതിരിക്കാൻ ആവുന്നത് ചെയ്യേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. സഹോദരങ്ങളെ, പള്ളി പവിത്രമാണ്, പരിശുദ്ധമാണ്, പരിശുദ്ധ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, പരിശുദ്ധനായ റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ളതായതുകൊണ്ട് തന്നെ പരിശുദ്ധമായ സ്ഥലത്ത് മാത്രമേ മുസ്ലിമീങ്ങൾ പള്ളി പണിയാറുള്ളൂ. പരിശുദ്ധമായ സമ്പത്ത് കൊണ്ട് മാത്രമേ മുസ്ലിമീങ്ങൾ പള്ളി പണിയാറുള്ളൂ. അന്യന്റെ സമ്പത്ത് അപഹരിക്കൽ ഇസ്ലാമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, പള്ളി ഇബാദത്തിന്റെ നമസ്കാരത്തിന്റെ മാത്രം ഒരു കേന്ദ്രമല്ല, പള്ളി ഇസ്ലാമിക സംസ്കാരത്തിന്റെ കേന്ദ്രമാണ്. എന്താണ് ലോകത്ത് വിശുദ്ധമായ ഇസ്ലാം മനുഷ്യനെ പഠിപ്പിച്ച പാഠങ്ങൾ, ആ പാഠങ്ങൾ മുഴുവൻ പഠിപ്പിക്കാനുള്ളതാണ്, അത് നടപ്പിലാക്കി കാണിക്കാനുള്ളതാണ് മസ്ജിദുകൾ. അതാണ് മസ്ജിദുകൾ ലോകത്ത് എക്കാലത്തും നിർവഹിച്ച ദൗത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങൾ മസ്ജിദുകൾ പണിതിട്ടുള്ളത് അന്യന്റെ സ്വത്ത് അപഹരിച്ചിട്ടല്ല. അങ്ങനെ അപഹരിച്ച് മസ്ജിദുകൾ പണിയാൻ പാടുമില്ല. അന്യന്റെ സ്വത്ത് അപഹരിക്കരുത് എന്ന് ഇത്ര കർശനമായി ലോകത്തെ പഠിപ്പിച്ച ഒരു സംഹിതയുണ്ടെങ്കിൽ അത് വിശുദ്ധ ഇസ്ലാമാണ്. അന്യന്റെ സ്വത്ത് അന്യായമായി ഒരു തുണ്ടുപോലും നിന്റെ കയ്യിൽ വരാതിരിക്കാൻ വളരെ കർശനമായ ശ്രദ്ധ വേണം. ഒരു പൈസ പോലും അന്യന്റെ നിന്റെ കയ്യിൽ വരരുത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പാഠങ്ങൾ പഠിപ്പിച്ചത് മസ്ജിദിലിരുന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ മസ്ജിദുകൾ പണിയപ്പെട്ടത് പരിശുദ്ധമായ ഇടങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം മസ്ജിദാണെങ്കിൽ ആ മസ്ജിദ് പണിയപ്പെട്ടത് ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലത്ത് തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അന്യായമായി അപഹരിച്ച ഭൂമിയിൽ മസ്ജിദ് പണിയാൻ പാടില്ല എന്നും അങ്ങനെ പണിത ഭൂമിയിൽ നമസ്കരിച്ചാൽ ആ നമസ്കാരം തന്നെ ശരിയല്ല എന്നും ഉലമാക്കൾ എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഭൂമിയിൽ നമസ്കരിക്കുന്നത് നിഷിദ്ധമാണ് എന്ന് ഉലമാക്കൾ എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. മസ്ജിദുകൾ പണിതത് ഇസ്ലാമിക ബോധമുള്ളവരാണ്. അവർ ദീനിനു വേണ്ടി സേവനം ചെയ്തവരാണ്. ദീനിയായ അടിസ്ഥാനപരമായ അധ്യാപനങ്ങൾക്ക് നിരക്കാത്ത തരത്തിൽ മസ്ജിദ് പണിയുന്ന ശീലം ഇസ്ലാമിനില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ബാബരി മസ്ജിദ് വിഷയത്തിൽ വിധി പറയുമ്പോൾ കോടതി നിരീക്ഷിച്ച ഒരു നിരീക്ഷണമുണ്ട്. അവിടെ ഒരു മസ്ജിദ് നിലനിന്നിരുന്നു. ആ മസ്ജിദിന്റെ സ്ഥാനത്ത് എന്നെങ്കിലും ഒരു കാലത്ത് മറ്റൊരു ആരാധനാലയം നിലനിന്നതിൻ്റെ ഒരു തെളിവും ഇല്ല, ഉണ്ടാവില്ല. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾ ഏറ്റവും പവിത്രമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ പവിത്രമായ ഭൂമിയെ തിരഞ്ഞെടുക്കൂ എന്ന് മുസ്ലിമിന് ഉറപ്പുള്ളതുകൊണ്ട്, അതേ ചെയ്യാവൂ എന്ന് മുസ്ലിമിന് തിരിച്ചറിവും ബോധവും ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയും, അന്യായമായി അപഹരിച്ച ഭൂമിയിൽ റബ്ബിന് ആരാധന എടുത്തിട്ട് എന്ത് കാര്യം? ആരാധന ഒരു പവിത്രമായ കാര്യമാണ്. ഏറ്റവും പരിശുദ്ധനായ റബ്ബിന്റെ മുമ്പിലാണ് മുസ്ലിം സുജൂദ് ചെയ്യുന്നത്. ആ സുജൂദിന് വേണ്ടിയുള്ള ഇടത്തിനാണ് മസ്ജിദ് എന്ന് പറയുന്നതെങ്കിൽ എങ്ങനെയാണ് അന്യന്റെ സ്വത്ത് അപഹരിച്ച് മസ്ജിദ് ഉണ്ടാക്കാൻ കഴിയുക? എങ്ങനെയാണ് ഒരു മുസ്ലിം അങ്ങനെ ചെയ്യുക? ഒരിക്കലും അത് സംഭവിക്കയില്ല. കോടതിയുടെ നിരീക്ഷണം വളരെ കൃത്യമാണ്. അവിടെ മറ്റൊരു ആരാധനാലയം നിലനിന്നതിന് ഒരു തെളിവുമില്ല എന്ന് ധാരാളം പഠനങ്ങൾ ആ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. അവസാനം പരമോന്നത നീതിപീഠം അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് വിധി മറ്റൊരു വഴിക്ക് പോയത് നമ്മൾ കാണണം. അപ്പോൾ സഹോദരങ്ങളെ, മസ്ജിദുകൾ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഏറ്റവും പവിത്രമായ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പവിത്രമായ ഭൂമി, പവിത്രമായ സ്ഥലത്ത്, അനുവദനീയമായ സ്ഥലത്ത്, അനുവദനീയമായ സമ്പത്ത് കൊണ്ട് മാത്രമേ നിർവഹിക്കൂ എന്നത് ഇസ്ലാമിക സംസ്കാരമാണ്. അതാണ് ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ച പാഠങ്ങൾ ആദ്യമായി പ്രാവർത്തികമാക്കപ്പെട്ട സ്ഥലങ്ങളും ഈ മസ്ജിദാണെങ്കിൽ തീർച്ചയായും പവിത്രമാണ് മസ്ജിദിൻ്റെ സ്ഥാനങ്ങൾ. നാം തിരിച്ചറിയേണ്ടത്, മസ്ജിദുകൾ അന്യാധീനപ്പെട്ടു പോകുമ്പോൾ രണ്ട് രീതിയിൽ മസ്ജിദുകൾ അവഗണിക്കപ്പെട്ടു പോകുന്നുണ്ട്. ഒന്നാമത്തത്, പ്രധാനമായും അവിടെ ഇബാദത്ത് ചെയ്യാൻ ആളില്ലാതായി മാറുന്നതിലൂടെ മസ്ജിദുകൾ അവഗണിക്കപ്പെടുന്നത് വലിയ അബദ്ധമാണ്, അപകടമാണ് ഇസ്ലാമിക സമൂഹത്തെ ബാധിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മസ്ജിദുകളുമായുള്ള ബന്ധം, ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദ്, പള്ളിയുമായി മനസ്സ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ മുസ്ലിമും പരലോകത്ത് റബ്ബിൻ്റെ അടുക്കൽ പ്രത്യേക അംഗീകാരത്തിന് അർഹനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിയുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് വേണ്ടിയുള്ള കർമ്മങ്ങളെ അതിൻ്റേതായ പവിത്രതയും മഹത്വവും മനസ്സിലാക്കി പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.